Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് നിലവിൽ ഇപ്പോൾ അവർ സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട് ഞങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാമിനേഷൻ എന്ന് വരും എന്നുള്ളത്. നിലവിൽ ഇപ്പോൾ നിങ്ങൾ ലേണേഴ്സ് സെന്ററുകളിൽ ക്ലാസ്സുകൾ തുടങ്ങി, പക്ഷെ നിങ്ങൾക്ക് ഇതുവരെ അസൈൻമെന്റ്സ് ഒന്നും ലഭിച്ചിട്ടില്ല. അസൈൻമെന്റ്സിന് ഏകദേശം ഒരു ഒന്നോ ഒന്നര മാസത്തോളം അവർ അസൈൻമെന്റ് സബ്മിഷനും കാര്യങ്ങൾക്കുമായിട്ട് നിങ്ങൾക്ക് എഴുതാനൊക്കെ സമയം തരും. അപ്പം പല ലേണേഴ്സ് സെന്ററുകളിൽ നിന്നും ഒക്ടോബറിൽ എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളൊരു സൂചന വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒക്ടോബറിൽ പരീക്ഷ വന്നാൽ ഏകദേശം നിങ്ങൾക്ക് രണ്ടാമത്തെ സെമസ്റ്റർ മൂന്ന് മാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത് അതിന്റെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് കോഴ്സ് ഓഫ് പീരീഡ് എന്ന് പറയുന്നത് ആറ് മാസമാണ്. സോ കംപ്ലീഷൻ ടൈം ആറ് മാസം കഴിഞ്ഞ് അടുത്ത മാസം നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ടാവുന്നതാണ്. പക്ഷെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതിന്റെ സാഹചര്യത്തിൽ നമുക്കൊരു ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് നിങ്ങളുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ ആ പ്രതീക്ഷയിൽ തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പം സെക്കൻഡ് സെമസ്റ്റർ ക്ലാസ്സുകൾ എവിടെ കിട്ടും, അയ്യോ ഒക്ടോബറിൽ പരീക്ഷയോ എന്ന് നിങ്ങൾ ആരും പേടിക്കണ്ട. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ B A English, B A Malayalam, B A sociology, B A history, B com, അതുപോലെ തന്നെ എം എ ഇംഗ്ലീഷിന് എം എ malayalam ത്തിന്റെ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും പി ഡി എഫ് നോട്ട്സുകളും വോയിസ് നോട്ടുകളും ഉൾപ്പെടെയുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പം പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ക്ലാസ്സുകളുടെ വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്. Thank you so much for watching.